പ്രിയപ്പെട്ടവരെ നമസ്കാരം. പ്ലസ് ടു കഴിഞ്ഞിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നുണ്ടല്ലേ? നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു യൂണിവേഴ്സിറ്റിയാണ്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കറിലോളം ഉള്ള ഒരു സ്ഥാപനത്തെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ യൂണിവേഴ്സിറ്റിക്ക് അകമൊക്കെ ഒന്ന് കണ്ട് നമുക്ക് പരിചയപ്പെടാം. കുറേ അധികം മലയാളികൾ ജോലി ചെയ്യുന്ന സ്റ്റാഫായിട്ടുള്ളൊരു സ്ഥാപനമാണേ. ഡോക്ടർ ജോയ് യൂണിവേഴ്സിറ്റി എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. നമ്മുടെ കേരളത്തിനോട് ചേർന്ന് കിടക്കുന്ന കന്യാകുമാരിയിലാണ് ഈ സ്ഥാപനമുള്ളത്. ഇവിടെ ഇപ്പോൾ അഡ്മിഷൻ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇതിൻ്റെ മാനേജ്മെൻറ്റുമായിട്ട് നമുക്ക് സംസാരിക്കാം. നമസ്കാരം.
ആ, നമസ്കാരം.
എന്താ പേര്?
മലയാളിയല്ല, ഞാൻ മലയാളിയാ. അതെ അതെ അതെ.
മലയാളിയാണ്. ആ വാ, നമുക്ക് കോളേജ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണേ.
ശരി ശരി, ഓക്കെ, കം.
അപ്പോൾ നമ്മൾ മലയാളീസിന് വേണ്ടിയിട്ടാണ് നമ്മൾ തൽക്കാലം ഈ വീഡിയോ ചെയ്യുന്നത്.
ശരി.
അപ്പോൾ മലയാളത്തിൽ കുറച്ച് ആളെ കിട്ടിയാൽ നല്ലതാണല്ലോ. മേഡത്തിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ഡോക്ടർ പൂജ കൃഷ്ണ ജെ.
പൂജ. എവിടെ സ്ഥലം? നാട്ടിലെവിടെ?
ഞാൻ ട്രിവാൻഡ്രത്താണ്.
എത്ര സ്റ്റാഫുണ്ട് മലയാളികളായിട്ട്?
ആ, മലയാളികളൊരു പത്ത് ഇരുപത് അങ്ങനെ സ്റ്റാഫുകളുണ്ട്.
സ്റ്റാഫുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ആ, മലയാളി കുട്ടികൾ ഇപ്പോൾ പഠിക്കുന്നുണ്ടോ ഇവിടെ?
ആ, ഇഷ്ടംപോലെ പിള്ളേരുണ്ട്. വേരിയസ് സ്കൂൾസിലായിട്ട് പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്. നമ്മുടെ സ്ഥാപനമായിട്ട് നാൽപ്പത്തൊന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് അല്ലേ?
അതെ അതെ. ജോയ് യൂണിവേഴ്സിറ്റി തനിയായിട്ട് അവർ സെപ്പറേറ്റ് ആയിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട്, ഒരു യൂണിവേഴ്സിറ്റി ആയിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തേക്കുവാണ്.
അത് ശരി. അപ്പോൾ നമ്മുടെ മലയാളി കുട്ടികൾക്ക് ഇവിടെ എല്ലാ ഫെസിലിറ്റികളും ഉണ്ടല്ലോ.
ഉം. ഇഷ്ടംപോലെ ഫെസിലിറ്റീസ് ഉണ്ട്. അതായത് ഇപ്പം നമ്മൾ നേരെ പോകുന്നത് മോളിലേക്കാണ്. മോൾ എന്ന് പറയുമ്പോൾ ഒരു വേൾഡ് ക്ലാസ് ഫെസിലിറ്റി ഉള്ള, മീൻസ് നമ്മളെ അവർക്ക് ബാഡ്മിൻ്റൺ, ഇൻഡോർ ബാഡ്മിൻ്റൺ കോർട്ട് ഉണ്ട്, ഫുഡ് കോർട്ട് ഉണ്ട്, സലൂൺ ഉണ്ട്, പിന്നെ ടക്കിൻ ഷോപ്സ് ഉണ്ട്, മോർട്ട് ഉണ്ട്.
ആ ആ ആ ആ ആ ആ
സോ അവർ അവർക്ക് വേണ്ടിയതെല്ലാം പുറത്തോട്ട് പോകേണ്ട ആവശ്യമേ അവർക്ക് വരുന്നില്ല.
ആ ഞാനിങ്ങനെ
എല്ലാ ഫെസിലിറ്റീസും ഉള്ളിൽ തന്നെ കിട്ടുന്നുണ്ട്. ആ
അതെ അതെ. അപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയിൽ നമ്മുടെ ഈ കെട്ടിടം നിൽക്കുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കർ എന്നാണ് പറഞ്ഞത്.
ഉം.
രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കറിൽ എത്ര ഡിപ്പാർട്ട്മെൻറ്റ് ഉള്ളത്?
ആ, ഓക്കെ. മൊത്തം ഒമ്പത് സ്കൂൾസ് ആണുള്ളത്.
ഒമ്പത് സ്കൂൾസാണുള്ളത്.
അതെ,
ഇപ്പോൾ അഡ്മിഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ,
ഇഷ്ടം നടന്നുകൊണ്ടിരിക്കുന്നു, കുട്ടികൾ വന്നുകൊണ്ടിരിക്കുവാണ്.
വന്നുകൊണ്ടിരിക്കുന്നത്.
ആ, ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മലയാളി കുട്ടികളൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ടല്ലേ? നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ ഒരുപാട് ആളുകൾ വിദേശത്ത് നിന്നുകൊണ്ടൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ കുട്ടികളെ പഠിപ്പിക്കാനായിട്ടല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പം അവർക്ക് വളരെ സേഫ് ആൻഡ് സെക്യൂറായിട്ട് ഇവിടെ പഠനം നടക്കുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത്. നമ്മൾ സ്ക്രീനിലൊരു നമ്പർ കാണിക്കും, രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
ഈ നമ്പറിൽ തീർച്ചയായിട്ടും വിളിക്കും ആളുകൾ. വിളിക്കുമ്പം അവരോട് കൃത്യമായിട്ട് എന്തൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഫെസിലിറ്റികൾ, അതുപോലെ അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള ഫീസും ചാർജസും ഒക്കെയാണ്, അതുകൊണ്ട്
ഷുവർ ഷുവർ. അതെ, ഫീസും ചാർജും അതിനുള്ള റിക്വയർമെന്റ്സും ഉണ്ട് അവർക്ക്. ആ, അതെ അതെ.
ഉണ്ടാവുമല്ലോ. അപ്പം ഈ വിദേശത്തുനിന്നുള്ള ഒരുപാട് കൂട്ടുകാർ നമ്മളടുത്ത് വീഡിയോയിൽ വിളിക്കാൻ സാധ്യതയുണ്ട് വീഡിയോ കണ്ടിട്ട്.
ഉം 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 ഉം
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രധാനപ്പെട്ട് ആയിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ.
ഒരുപാട് പാരൻസിന് കൃത്യമായിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല.
ഉം ഉം.
പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്ന കുട്ടികൾക്ക് എവിടെയാണ് നമ്മളൊരു അക്കാഡമിക്കിൽ കൊടുക്കേണ്ടതെന്ന് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ലളിതമായിട്ട് നമ്മൾ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്.
അതെ അതെ അതെ. ഉം. ആ.
അപ്പോൾ നമ്മളേ നേരത്തെ സ്കൂളുകളെ പറ്റി ഒമ്പത് സ്കൂളുകളുണ്ടെന്നാണ് പറഞ്ഞത്.
ഉം. അതെ അതെ.
അത് ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റാണെന്ന് പറഞ്ഞില്ല.
ഇവിടുത്തെ ഏറ്റവും നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന കോഴ്സസ് എന്ന് പറയുന്നത് S O C A ഉണ്ട്, School of Computation Intelligence, School of Nursing, School of Pharmacy, School of Life and Health Sciences ഉണ്ട്.
Nursing.
പിന്നെ School of Agriculture Sciences, School of Design, Fashion Design അതൊക്കെ പഠിപ്പിക്കാനായിട്ട്. പിന്നെ School of Engineering and Technology. അങ്ങനെ ഒമ്പത് സ്കൂൾസ് ആണ് ഉള്ളത് ഇവിടെ.
അതായത് ഇപ്പം നമ്മൾ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ നമുക്കൊരു കൺഫ്യൂഷൻ ആയിരിക്കും പറഞ്ഞു കൊടുക്കാനല്ലോ.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഈ ബ്രൗഷർ അങ്ങ് അവർക്ക് അയച്ചു കൊടുക്കാം.
അതെ, ഈ ബ്രോഷർ അയച്ചു കൊടുത്താൽ അവർക്ക് അത് നോക്കിയിട്ട് അവർക്ക് ക്ലിയർ കട്ട് ഐഡിയ കിട്ടും, എന്തൊക്കെ കോഴ്സാണ്, ഏതൊക്കെ സ്കൂൾസിൽ എന്തൊക്കെ കോഴ്സുകളാണ്, അതിന്റെ ഫ്രീ ഫീ സ്ട്രക്ചർ എല്ലാം കൊടുത്തിരിക്കും.
ആ, എല്ലാം കൊടുത്തിരിക്കും.
അതെ അതെ.
നമ്മുടെ പ്ലസ് ടു കഴിഞ്ഞ് അത് എത്ര ശതമാനം മാർക്കിലാണ് നമ്മുടെ ഈ സ്കൂളിലേക്ക് നിങ്ങൾ എടുത്തു തുടങ്ങുന്ന കുട്ടികളെ? അതിൻ്റെ ഒരു
അതായത് അത് ഓരോ കോഴ്സ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
അപ്പം അതായത് അവർ നോർമലി സാധാരണ കോഴ്സുകളൊക്കെ ആണെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് സിക്സ്റ്റി പെർസെൻറ്റേജ് അങ്ങനെ.
മതി.
ആ അത് ഓരോ കോഴ്സ് ബേസ് ചെയ്തിട്ടിരിക്കും.
ആ ഹാ ഹാ
അവർക്ക് സ്കോളർഷിപ്പിന്റെ പേരിൽ അവർക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഫീസ് റെഡ്യൂസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അപ്പൊ അഡ്മിഷൻ സ്കോളർഷിപ്പ് അങ്ങനത്തെ ഒരു സ്കോളർഷിപ്പും ഉണ്ട്.
ആ അങ്ങനെ ഒരു സംവിധാ സംവിധാനമുണ്ട്. ആ അപ്പോൾ
അതെ അതെ. ജോയ് ടെസ്റ്റ് എന്ന് പറയും. അഡ്മിഷൻ ടെസ്റ്റ് എഴുതുവാണെങ്കിൽ അത് നല്ല സ്കോർ കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്കോളർഷിപ്പോട് കൂടി പഠിക്കാം ഇവിടെ.
ആ ഹാ ഹാ
അക്കാഡമിക് പർപ്പസ് മാത്രമല്ല, അതായത് അവരുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, അപ്പോൾ അവരുടെ സ്പോർട്സിലാണെങ്കിലും എന്റർടൈൻമെന്റ്, കൾച്ചറൽ ഫെസ്റ്റിവൽ അങ്ങനത്തെ ഉണ്ട്.
ഉം.
അപ്പം കുട്ടികൾ എന്ന് പറയുന്നത് പഠിത്തം മാത്രമല്ല, അവർക്ക് ഡാൻസ് ആണെങ്കിൽ ഡാൻസ്, പാട്ട്, ഡ്രാമ, സ്കിറ്റ്, പിന്നെ അവരുടെ ഉള്ളിലുള്ള ടാലൻസ് എന്താണോ അതെല്ലാം അവർക്ക് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഉം. ആ എന്താണോ അതെല്ലാം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ
പിന്നെ തങ്ങാനാണെങ്കിലും ഹോസ്റ്റൽ, ഹോസ്റ്റൽ എന്ന് പറയുന്നത് വേൾഡ് ക്ലാസ് ഫെസിലിറ്റീസ് ഉള്ള ഹോസ്റ്റൽസ് ആണ്.
ആ
സെപ്പറേറ്റ് ബോയ്സ്, ഗേൾസ്, ഗേൾസിന് ഇൻസൈഡ് the campus തന്നെയാണ് അവർക്ക് അക്കോമഡേഷൻ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അതെ അതെ.
അതുപോലെ തന്നെ നമ്മളിവിടെ കണ്ട് പിന്നെ ഗേൾസിനും ജെൻസിനും പ്രത്യേകം പ്രത്യേകമായിട്ട് health centre
Yes yes, wellness centre ഉണ്ട്, ഹെൽത്ത് സെന്റർ ഉണ്ട്, ഫാർമസി കൂടെ ഉണ്ട് അവർക്ക്.
സെൻ്റർ ഉണ്ട് ഉണ്ട്. ആ ആ
അപ്പൊ അതായത് അവർക്ക് വെളിയിൽ നിന്ന് അവർക്ക് മെഡിസിനോ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് എടുക്കേണ്ട വരുന്നില്ല.
ആവശ്യമില്ല,
യൂണിവേഴ്സിറ്റി മെഡിക്കൽ ഓഫീസേഴ്സ് തന്നെ ഉള്ളിലുണ്ട്.
ഉണ്ട്.
അവര് പിന്നെ നോക്കിയതിന് ശേഷം ഫർദർ ട്രീറ്റ്മെന്റ് വേണമെങ്കിൽ മാത്രമേ അവർക്ക് പുറത്തു പോകേണ്ട ആവശ്യമേ വരുന്നുള്ളൂ.
മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അത്രമാത്രം എല്ലാ സംഗതികളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു കുട്ടിക്ക് എന്താണോ ആവശ്യം അതെല്ലാം ഇവിടെ വിദ്യാഭ്യാസം മാത്രമല്ല മറ്റെല്ലാ ആക്ടിവിറ്റീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
യെസ് യെസ്, അതെ, അതും വേൾഡ് ക്ലാസ് ഫെസിലിറ്റീസ് ആണ് കൊടുക്കുന്നത്.
Number one south premium, south ഇന്ത്യയിലെ നമ്പർ വൺ അങ്ങനെ തന്നെ പറയാം.
Number one premium. യെസ്, അതെ
രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കറിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മൾ ഓരോരുത്തരും നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുമ്പോൾ, അവരെ എന്തെങ്കിലുമൊക്കെ ആക്കി തീർക്കാൻ ആഗ്രഹിക്കുമ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, അവർക്ക് സേഫ് ആൻഡ് സെക്യൂറായിട്ട് നമുക്കൊരു സ്ഥാപനത്തിൽ പഠിപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള കുട്ടികളെ തീർച്ചയായിട്ടും കന്യാകുമാരിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ രണ്ടായിരത്തി അഞ്ഞൂറ് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥാപനത്തിലേക്ക് നിങ്ങൾ ധൈര്യപൂർവ്വം അയക്കണം. നിങ്ങൾ പാരൻസൊക്കെ വന്ന് ഇത് കാണണം. ഇവിടുത്തെ ഒരു സിറ്റുവേഷനും ഇവിടുത്തെ എല്ലാ ഫെസിലിറ്റീസും നേരിട്ട് കണ്ട് അനുഭവിച്ചുകൊണ്ട് നിങ്ങളുടെ കുട്ടികളെ വളരെ മനോഹരമായിട്ട് ഇവിടെ പഠിപ്പിച്ച് അവരെ ഉന്നത നിലയിലേക്ക് എത്തിക്കാൻ സാധിക്കും. ശരിയല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാരണം ഇവിടത്തെ സ്റ്റാഫ് എന്ന് പറയുന്നത് തന്നെ പ്രീമിയം ഇൻസ്റ്റിറ്റ്യൂട്ട്സിൽ നിന്ന് പാസ് ഔട്ട് ആയവരാണ്.
ആ
അപ്പം അത്രയും എക്സ്പീ അവരുടെ എക്സ്പീരിയൻസ് കുട്ടികളിലേക്ക് എത്തിക്കുക, അതുവഴി കുട്ടികളുടെ ഫ്യൂച്ചർ സെക്യൂർഡ് ആക്കുക, അതാണ് അതാണ് നമ്മൾ എയിം ചെയ്യുന്നത്.
നാൽപ്പത്തി അതെ നാൽപ്പത്തി ഒന്ന് വർഷത്തെ ആ, വിദ്യാഭ്യാസ പാരമ്പര്യം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. അപ്പം തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കൂ. നല്ലൊരു പരിചയപ്പെടുത്തലാണ്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എല്ലാവരും വീഡിയോ മറ്റുള്ളവരിലേക്ക് പങ്കുവെച്ചുകൊണ്ട്, നല്ല നിർദ്ദേശങ്ങൾ അയച്ചുകൊണ്ട് ഞങ്ങളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. മറ്റ് പരിചയപ്പെടുത്തലുകളൊക്കെ ആയിട്ട് വീണ്ടും ഞങ്ങൾ വരും. നന്ദി, നമസ്കാരം.